ശുഭചിന്ത. മുതൽ മുടക്കിയവയൊന്നും മുതൽക്കൂട്ടായില്ല എന്ന് തിരിച്ചറിയുന്ന സമയമാകും ജീവിതത്തിലെ ദയനീയ നിമിഷം. പ്രധാനമെന്ന് കരുതി പിന്തുടർന്ന പലതും തികച്ചും നിസ്സാരമായിരുന്നു എന്ന് കണ്ടെത്തുമ്പോൾ ഉണ്ടാകുന്ന ദൈന്യതയും കുറ്റബോധവും ചിലപ്പോൾ ജീവിതത്തിന് തന്നെ വില പറയും. പന്തയങ്ങളും പകിടകളുമെല്ലാം ആഘോഷ നിമിഷങ്ങളാണ്. താൽക്കാലിക സ്പർദ്ധകളും വാശികളും സൃഷ്ടിക്കുന്ന മാത്സര്യ ലോകത്തിൻ്റെ കാലാവധി കഴിയുമ്പോൾ മിച്ചം വയ്ക്കാൻ ഒന്നുമുണ്ടാകില്ല. കാണികളുടെ ആവേശത്തിനായി നടത്തുന്ന മത്സരങ്ങൾക്കിടയിൽ നിയോഗങ്ങളും കർത്തവ്യങ്ങളും മറന്നു പോകരുത്. ഇന്നും നല്ലൊരു ദിവസമാണ് നേരുന്നു. ശുഭദിനം. സ്നേഹത്തോടെ SHAHEEN.